നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ ഒരാഴ്ചയായി ഒളിവിലായിരുന്ന നടൻ സിദ്ദിഖ് ഇന്നലെ അഭിഭാഷകനെ ഓഫീസിലെത്തി കണ്ടു. കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയ ശേഷം സിദ്ദിഖ് ഒളിവിലായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി സുപ്രീം കോടതി 22-ന് പരിഗണിക്കുന്നതുവരെ അറസ്റ്റ് തടഞ്ഞതോടെയാണ് ഇന്നലെ പുറത്തിറങ്ങിയത്. ഹൈക്കോടതിക്ക് സമീപം അഭിഭാഷകന്റെ ഓഫീസിൽ നേരിട്ടെത്തിയ സിദ്ദിഖ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചില്ല. വൈകിട്ട് 5 മണിയോടെ മകനൊപ്പമാണ് എത്തിയത്. ഒരു മണിക്കൂറിന് ശേഷം മടങ്ങി. പ്രത്യേക അന്വേഷണ സംഘം സിദ്ദിഖിനെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചു ചോദ്യം ചെയ്യും. അന്വേഷണ സംഘം നോട്ടീസ് നൽകും മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ നേരിട്ട് ഹാജരാകാനാണ് സിദ്ദിഖിന് ലഭിച്ച നിയമോപദേശം. സുപ്രീം കോടതി മുൻകൂർ ജാമ്യ ഹർജി വീണ്ടും പരിഗണിക്കും മുൻപ് അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സിദ്ദിഖിന് മുൻകൂർ ജാമ്യം ഉറപ്പാക്കാമെന്നാണ് പ്രതിഭാഗം അഭിഭാഷകരുടെ പ്രതീക്ഷ. ഒളിവിൽ പോയ ഒരാഴ്ച സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നതായാണ് ലഭ്യമായ വിവരങ്ങൾ. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച ശേഷം അറസ്റ്റ് ഒഴിവാക്കി സുപ്രീം കോടതിയെ സമീപിക്കാൻ പോലീസ് സിദ്ദിഖിന് അവസരം ഒരുക്കിയെന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഈ വിവരങ്ങൾ. ഒളിവിൽ പോയി രണ്ടാം ദിവസം സിദ്ദിഖിന്റെ ഫോൺ ഓണായിരുന്നു. ഇതിനിടെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുന്നതുൾപ്പെടെ സ്വീകരിക്കേണ്ട നടപടികളിൽ പോലീസ് നിയമോപദേശം തേടി. തുടർ നീക്കങ്ങൾ ആലോചിക്കാൻ SIT ഇന്നലെ യോഗം ചേർന്നിരുന്നു. എക്സ്ക്ലൂസീവ് ന്യൂസ് അവസാനിക്കുന്നു. മറ്റു ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.